ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും GADHA CREATIONSിലേക്ക് സ്വാഗതം. തെങ്ങിൻ കുരുത്തോല കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന രണ്ട് തോരണങ്ങളാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ഈ ഒരു ഡിസൈൻ തയ്യാറാക്കാനായിട്ട് ആദ്യം ഇതുപോലെയുള്ളൊരു കുരുത്തോല എടുക്കുക. തെങ്ങിൻ്റെ ഇളത്തയായിട്ടുള്ള ഇലയാണ് കുരുത്തോല. ഇനി നമുക്ക് കുരുത്തോലയിൽ ഒരേ നീളം അടയാളപ്പെടുത്താം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ കൈവിരലുകൾ രണ്ടും ഒരേ അകലത്തിൽ പിടിച്ചിട്ട് ഇതുപോലെ അടയാളം വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതിതുപോലെ മാർക്കർ പെൻ ഉപയോഗിച്ചിട്ട് മുകളിൽ നിന്ന് താഴേക്ക് വരുന്ന രീതിക്ക് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈർക്കിലിൻ്റെ മുകളിൽ നിന്നും താഴേക്ക് വരുന്ന രീതിക്കാണ് ഞാനിവിടെ വര അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്കൊരു കത്രിക ഉപയോഗിച്ചിട്ട് ഇതുപോലെ മുകളിലേക്ക് ഇങ്ങനെ വെട്ടിക്കൊടുക്കാം. ചെരിച്ചാണ് നമ്മൾ വെട്ടുന്നത്. ഈർക്കിലിൻ്റെ അറ്റം വരെ നമ്മൾ വെട്ടാവുള്ളൂ. ഇതുപോലെ നമ്മൾ അടയാളപ്പെടുത്തിയിരിക്കുന്നതെല്ലാം താഴെ നിന്നും മുകളിലേക്ക് ചെരിച്ച് വെട്ടുക. വെട്ടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈർക്കിൽ വരെ നമ്മൾ വെട്ടാവുള്ളൂ. ഈർക്കിലിൻ്റെ അറ്റം വരെ മുറിച്ചെടുത്തിരിക്കുന്ന ഈ ഓരോ ഭാഗങ്ങളും നമുക്കിനി കുറച്ച് മുകളിലേക്കായിട്ട്, അതായത് പകുതിയിൽ കൂടുതൽ ഭാഗവും നമുക്കിതുപോലെ ഇല കീറി വെക്കേണ്ടതുണ്ട്. പകുതിയിൽ കൂടുതൽ എന്ന് ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ ഓരോ മാർക്കിങ്സിൽ എത്ര നീളമാണ് കണക്കാക്കി വെച്ചിരിക്കുന്നത്, അപ്പോൾ ആ നീളത്തിൻ്റെ പകുതിയും പിന്നീട് എത്രയാണോ നമ്മുടെ ആ കുരുത്തോല ലീഫിൻ്റെ വീതി, ആ വീതിയും കൂടെ ചേർത്തിരിക്കുന്ന ഭാഗം അത്രയും നമ്മൾ ലെങ്ത്ത് മുറിച്ച് കീറി വെക്കണം. എന്നിട്ട് നമ്മളിനി ഫോൾഡ് ചെയ്യാൻ പോവാണ്. ഇത് ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മൾ മുൻഭാഗം ഫോൾഡ് ചെയ്യുന്നു. എന്നിട്ട് ഇതിൻ്റെ പിൻഭാഗം ഞാൻ റൈറ്റ് സൈഡിലേക്ക് ഫോൾഡ് ചെയ്യുകയാണ്. ഇങ്ങനെ മുൻഭാഗത്തെ ഇല കീറിയത് വലത്ത് വശത്തേക്കും പിൻഭാഗത്തെ ഇല കീറിയത് ഇടത്ത് വശത്തേക്കും മടക്കിയതിനു ശേഷം പതുക്കെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി ചെറുതായി മടക്ക് നിവർത്തിയതിനു ശേഷം ഈ ഒരു ഇലയുടെ അഗ്രഭാഗം മറുവശത്തെ ഇലയുടെ ആ ഒരു വെട്ടിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ നമുക്ക് ഇടത്ത് വശത്തേക്കും അതിൻ്റെ പിന്നിലൂടെ ഇതുപോലെ അഗ്രവശം വലത്ത് വശത്തേക്കും കൊടുക്കാം. ഇതുപോലെ നമുക്ക് മറ്റുള്ളവയും ആവർത്തിക്കാം. ഞാനിത് ആദ്യം ഇടത്ത് വശത്തേക്ക് മടക്കുന്നു, പിൻഭാഗം വലത്ത് വശത്തേക്ക് മടക്കുന്നു. എന്നിട്ട് ഈർക്കിൽ അകത്തായിട്ട് വരുന്ന രീതിക്ക് ഒന്നിൻ്റെ വിടവിലൂടെ മറ്റൊരു ഇലയുടെ ഭാഗം ഇതുപോലെ ഇടത്തേക്കും വലത്തേക്കുമായിട്ട് ക്രോസ് ചെയ്ത് കൊടുക്കാം. ഒരിക്കൽ കൂടി നമ്മൾ ഇത് ഇടത്തേക്കും പിൻഭാഗം വലത്തേക്കും ഇതുപോലെ മടക്കി വെച്ചിട്ട് ഒന്നിൻ്റെ വിടവിലൂടെ അകത്തേക്ക് ഒരെണ്ണത്തിൻ്റെ അഗ്രഭാഗം, അതുപോലെ പിൻഭാഗത്തും ഇതുപോലെ നമ്മൾ കുരുത്തോലയുടെ അഗ്രഭാഗം ഇതുപോലെ വലിച്ചെടുക്കുകയാണ്.
ഇതുപോലെ നമുക്ക് എല്ലാം തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഒരു kuruthola thoranam റെഡിയാകും. ആരാധനാലയങ്ങളിലെയും വിവാഹം പോലെയുള്ള മംഗളകർമ്മങ്ങളിലെ ആവശ്യങ്ങൾക്കാണ് സാധാരണയായിട്ട് ഇതുപോലുള്ള kuruthola തോരണങ്ങൾ നമ്മൾ ഉപയോഗിക്കാറ്. ഇനി നമുക്ക് മറ്റൊരു കുരുത്തോല തോരണത്തിൻ്റെ ഡിസൈൻ പരിചയപ്പെട്ടാലോ. വീണ്ടും ഒരു കുരുത്തോലയും കൂടെ നമ്മൾ എടുക്കുകയാണ്. എന്നിട്ട് പഴയതുപോലെ തന്നെ ഇതും ഇതുപോലെ നമ്മൾ അടയാളം വെച്ച് കൊടുക്കുകയാണ്. ഞാനിവിടെ മാർക്കർ ഉപയോഗിച്ചിട്ടാണ് അടയാളപ്പെടുത്തുന്നത്. നമ്മളൊന്ന് ശീലമാക്കിയാൽ പിന്നെ മാർക്കറിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് നേരിട്ടങ്ങ് കുരുത്തോല തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. താഴെ നിന്ന് മുകളിലേക്ക് ചെരിച്ചാണ് നമ്മൾ ലീഫ് കട്ട് ചെയ്യുന്നത്. ഈർക്കിലിൻ്റെ അറ്റം വരെയാണ് നമ്മൾ ഇവിടെയും കട്ട് ചെയ്യുന്നത്. അതിൻ്റെ അപ്പുറത്തോട്ട് പോകരുത്. ഈർക്കിലിൻ്റെ അറ്റം വരെ വെച്ച് നമ്മൾ വെട്ടുന്നത് നിർത്തണം. ചെരിച്ച് തന്നെയാണ് വെട്ടേണ്ടത്. ഈർക്കിലിൻ്റെ അറ്റം മുതൽ താഴോട്ട് നമ്മൾ ഇതുപോലെ വെട്ടിക്കൊടുക്കണം. പകുതിയിൽ കൂടുതൽ ഭാഗം നമ്മളിതുപോലെ വെട്ടേണ്ടതുണ്ട്. നേരത്തെ ഇല മുറിച്ചിരുന്നത് മുകളിലോട്ടായിരുന്നു, ഇപ്പോൾ നമ്മൾ ഇല മുറിക്കുന്നത് താഴേക്കാണ്. ഇനി ഇല മടക്കുന്നതും താഴേക്ക് തന്നെ. ഇലയുടെ ഒരു സൈഡ് നമ്മൾ മുൻഭാഗത്തേക്ക് വലത്തേക്കും പിൻഭാഗം നമ്മൾ താഴേക്ക് ഇടത്തേക്കുമാണ് മടക്കുന്നത്. ഇതിനു മുമ്പ് നമ്മൾ മുകളിലോട്ടാണ് മടക്കിയിരുന്നെങ്കിൽ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നതെല്ലാം താഴേക്കാണ്. വെട്ടുന്നതും താഴേക്ക്, മടക്കുന്നതും താഴേക്ക്. ഇനി പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നേരത്തെ കാണിച്ചതുപോലെ ഒന്നിൻ്റെ വിടവിലൂടെ മറ്റൊന്നിൻ്റെ അഗ്രഭാഗം നമ്മൾ കയറ്റുകയാണ്. നോക്കുക, ഈ ഒന്നിൻ്റെ അഗ്രഭാഗം നമ്മൾ മറുവശത്തെ ലീഫിൻ്റെ വിടവിലൂടെ വലിച്ചെടുത്തു. അതുപോലെ തന്നെ പിൻഭാഗം ഇത് ഈർക്കിലി അകത്ത് വരുന്ന രീതിക്ക് തന്നെ നമ്മൾ ചെയ്യണം. ഇതുപോലെ വലിച്ചെടുത്തു. അതുപോലെ തന്നെ നമ്മൾ വീണ്ടും മുകളിൽ നിന്ന് താഴേക്ക് ഇല കീറുകയാണ്. ഇതുപോലെ തന്നെ നമുക്ക് മടക്കിയെടുക്കാം. രണ്ട് സൈഡിലേക്കും മടക്കാം, മുകളിലേക്കും പിറകിലേക്കുമായിട്ട് താഴേക്ക്. ഇനി നമ്മളൊന്നും കൂടെ വിടവുണ്ടാക്കി ഇതുപോലെ ഈർക്കിൽ ഉള്ളിൽ വരണം, ആ രീതിക്ക് നമ്മൾ ഇത് ടക്ക് ചെയ്ത് കൊടുക്കുകയാണ്.
അപ്പോൾ ഒന്നും കൂടെ ശ്രദ്ധിക്കുക, നമ്മൾ ആദ്യത്തെ തോരണം ഉണ്ടാക്കിയ സമയത്ത് മുകളിലോട്ട് തന്നെയാണ് നമ്മൾ വെട്ടിയെടുത്തിരുന്നത്. മാർക്കിങ്സ് ഓരോന്നും വെട്ടിയത് നമ്മൾ താഴെ നിന്നും മുകളിലേക്കായിരുന്നു. പിന്നീട് ഇല നമ്മൾ സെപ്പറേറ്റ് ചെയ്യുമ്പോൾ, അതായത് കീറിയെടുക്കുമ്പോൾ, ആദ്യത്തേത് നമ്മൾ താഴെ നിന്ന് മുകളിലോട്ടാണ് കീറിയെടുത്തത്. എന്നാൽ രണ്ടാമത്തെ തോരണം നമ്മൾ ചെയ്തപ്പോൾ മുകളിൽ നിന്നും നമ്മൾ താഴോട്ടാണ് കീറിയെടുത്തിരുന്നത്. ആദ്യത്തെ തോരണം നമ്മൾ മുകളിലേക്കായിരുന്നു മടക്കിയിരുന്നെങ്കിൽ രണ്ടാമത്തെ തോരണം നമ്മൾ താഴേക്കാണ് മടക്കുന്നത്. ആ ഒരു വ്യത്യാസം മാത്രം. അങ്ങനെ നമ്മുടെ രണ്ട് തോരണം ഇവിടെ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. വളരെ എളുപ്പം ചെയ്യാവുന്ന ഒന്നാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.